ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട് സമരസമിതി നടത്തിവരുന്ന ജനകീയ സമരം അടുത്ത ഘട്ടത്തിലേക്ക്. സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജൂൺ പതിനഞ്ച് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കായംകുളം എൽ ഐ സിക്ക് മുമ്പിലേക്ക് ജനകീയ മാർച്ചും ധർണയും നടത്തും. ഓഗസ്റ്റ് ഒന്നിന് കായംകുളത്ത് മനുഷ്യമതിൽ സൃഷ്ടിച്ച് പ്രതിഷേധിക്കുവാനും സമിതി തീരുമാനിച്ചു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരസമിതി നടത്തിവരുന്ന ജനകീയ സമരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കെ സി വേണുഗോപാൽ എം പിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ വിഷയം പഠിക്കുന്നതിന് ഉന്നതതല സമിതിയെ നിയോഗിച്ച സാഹചര്യത്തിൽ ദേശീയപാത അതോറിറ്റി ഉന്നയിക്കുന്ന സമയപരിധി എന്ന സാങ്കേതിക തടസ്സങ്ങളെ അംഗീകരിക്കാനാകില്ല എന്ന് ജനകീയ സമരസമിതി യോഗം അഭിപ്രായപ്പെട്ടു. സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ പത്തിന് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കായംകുളം എൽ ഐ സി ഓഫീസിന് മുൻപിലേക്ക് ജനകീയ മാർച്ചും ധർണയും നടത്തുവാനും സമരസമിതി തീരുമാനിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ധർണ ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് ഒന്നിന് കായംകുളത്ത് മനുഷ്യമതിൽ സൃഷ്ടിച്ച് പ്രതിഷേധിക്കുവാനും പ്രചരണാർത്ഥം ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ പ്രാദേശിക യോഗങ്ങൾ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചതായി സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത് അധ്യക്ഷത വഹിച്ചു. കൺവീനർ ദിനേശ് ചന്ദ്ര, നഗരസഭാ councillor A P Shajahan, B J P മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ്, അജീർ യൂനിസ്, സജീർ കുന്നുകണ്ടം, വി എം അമ്പിളിമോൻ, സിയാദ് മണ്ണാമുറി, മുബീർ എസ് ഓടനാട്, ഹരിഹരൻ ചന്ദ്രമോഹൻ, അനസ് ഇല്ലിക്കുളം, അഷ്റഫ് മാളിയേക്കൽ, നഹാസ്, റിയാസ് പുലരി, അനസ് റഹീം, സമീർ കുഞ്ഞുമോൻ, അനിൽ, സജ്ജു മറിയം, നാസർ പടനിലത്ത്, താനത്ത് ജബാർ, അഷ്റഫ് പായ്ക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.